ഇത് നോക്കിയാ റൂട്ട് നോക്കിയാ അവിടെ കണ്ടോ, നല്ല വെയിലാണ് കേട്ടോ. ആ ഒരു ഭാഗം മൊത്തം, ഈ ഒരു ഏരിയ മൊത്തം ചില്ലകൾ മരങ്ങൾ വെച്ചിട്ട് അടിപൊളി ഒരു നടപ്പാത ഉണ്ടാക്കിയിട്ടുണ്ട്. ரொம்ப നൈസല്ലേ? നല്ലൊരു നമുക്ക് ഇത്രയും നല്ല ഈ എന്താ പറയുക, നല്ല കത്തുന്ന വെയിലത്ത് നിന്ന് ഒരു ശമനം കിട്ടുന്നൊരു ഏരിയ, ഒരു ചെറിയൊരു തണലൊരു കുളിർമ കിട്ടാൻ നല്ലതാണ് കേട്ടോ. നല്ല റൂട്ടാണ് മൊത്തം കണ്ടില്ലേ, ഈ ഒരു സാധനമാണ് അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാറ്റാടി ഇങ്ങനത്തൊക്കെയാണ് കൂടുതലുള്ളത് തണലിന് വേണ്ടിയിട്ട്. ഈ ബീച്ചിലൊക്കെ പോയാൽ കേട്ടോ. ഇവിടെയൊക്കെ ഈ ഒരു മരം തന്നെ, ഇതെന്താ സാധനം എന്നൊരു ഐഡിയ ഇല്ല. ഇവിടെ കൂടുതലും കാണുന്ന ഇങ്ങനത്തെ ഒരു ഈ ഒരു സംഭവം കാണിച്ചു തരാം. ഓക്കെ, അയ്യോ ഈ ഒരു സാധനം, ഈ ഒരു ഇല വെച്ചിട്ടുള്ളൊരു മരം ഉണ്ടോ, വെല്ല മിണ്ടാതിരുന്ന കേൾക്കാം കിടീൻ്റെ ഒക്കെ ശബ്ദം. നല്ലൊരു വൈബാട്ടോ സംഭവം. നൈറ്റൊക്കെയാണ്. ഓ സീന്. എവിടെ ആളവിടെ? അതാ അതാ അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ചെറിയൊരു സാധനം, ചെറിയ സാധനം കേട്ടോ. സുന്തി നിൽക്കുന്ന ഏരിയ താ ഒരു ടവറൊക്കെ പോലെ ടവറുണ്ട് അവിടെ. ടർഫാണ് സംഭവം. നമ്മൾ ടർഫ് കാണിച്ചു തരാം. ഈ വെയിൽ കൊണ്ടിട്ടാണെങ്കിലും ടർഫിന് ഇങ്ങനെ കാണിച്ചു തരാം. കുവൈത്തിൽ വന്നിട്ട് കണ്ടില്ല വേണ്ട. ഇവിടെ ഉള്ളത് ഏവിയേഷന് ബന്ധപ്പെട്ട ഒരു കോളേജുണ്ട്. അത്യാവശ്യം നല്ലൊരു കോളേജാണ് കേട്ടോ. കുവൈത്തീസിന് പഠിക്കാൻ നമ്മളൊക്കെ പഠിക്കാന്നുണ്ടെങ്കിൽ അത്ര എമൗണ്ട് കൊടുക്കേണ്ടി വരും. അടിപൊളിയാണ്. ഏവിയേഷൻ ബന്ധപ്പെട്ട ഒരു കോളേജാണത്. ഇവിടെയാണ് ടർഫ് വരുന്നത്. വെയിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു സ്റ്റിൽ ഈ ഒരു സമയത്ത് കുവൈത്തിലുള്ള ചൂട് മുപ്പത്തിനാല് ഡിഗ്രി. അത് ആ ഒരു ലെവലിൽ തണുപ്പ് ചൂട് പോകുന്നുണ്ട്. തണുപ്പ് എന്നൊക്കെ പറയുന്നത് ചൂട് പോകുന്നുണ്ട്. നാട്ടിലൊക്കെ അത്യാവശ്യമുണ്ട്. നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു നാൽപ്പത്തി രണ്ടോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ സമയത്ത് നല്ല ചൂടാണ്. നാട്ടിൽ ഇപ്പോൾ പറയേണ്ടി വരില്ല. എന്തായാലും നമ്മളൊക്കെ അതൊക്കെ കടക്കും കേട്ടോ. ആ ചൂടൊക്കെ നമ്മൾ കടക്കും. ടർഫാട്ടോ അത്. ഈ കുവൈത്ത് വന്ന ടർഫ് കണ്ടില്ല വേണ്ട. അപ്പോൾ അതോ ടർഫാണ് ഈ കാണുന്നത്. പോസ്റ്റ് കണ്ടില്ലേ അവിടെ ഒന്ന് അങ്ങേ തലക്കൊന്ന് അടിപൊളി സംഭവം കേട്ടോ. നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ല. പിന്നെ ആ ഒരു ഏരിയ കൂടെയൊക്കെ വന്നാൽ കാണാനും പോലെ. അത് എനിക്ക് തോന്നുന്നത് ഒരു എനിക്ക് തോന്നുന്നു ഈ കോളേജിൻ്റെ ആണ് തോന്നുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട എന്തോ ആണ് കേട്ടോ. കോളേജ് ഏവിയേഷൻ കോളേജാണ് ഇത്. അപ്പോൾ അതൊക്കെയാണ് നല്ല പുരം ചൂടിൽ ഞങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ വന്നതാണ് ഇവിടേക്ക്. അപ്പോൾ ഒരു ചൂട് കഴിഞ്ഞിട്ട് നമുക്ക് സമയമില്ല. പകലെടുക്കണം എന്നുണ്ടെങ്കിൽ ചൂട് കൊള്ളണം. അപ്പോൾ പെട്ടെന്ന് സമയം ഇവിടെയൊക്കെ ഒരു അഞ്ച് അഞ്ചരക്കെ അഞ്ചരക്കെ ആവുന്ന സമയത്ത് തന്നെ നേരം വെളുക്കണം. അഞ്ചര അഞ്ച് മണിക്ക് തന്നെ നേരം വെളുക്കെടുത്തു. ഇത്രയും വെയിലുണ്ടായിട്ടും ഈ ഒരു സാധനം നോക്കിയാൽ ഇത്രയും പച്ചപ്പിലെ സാധനം നൈസ് കേട്ടോ. ഓ ഇതെന്തോ ഒരു കായൊക്കെ ഉണ്ട് ഇതിന്മേൽ ഉണ്ടോ? അവിടെ പുളിങ്ങൊക്കെ കായ്ക്കില്ലേ അതേപോലെ കേട്ടോ. നോക്കിയാൽ നിറയെ കായകളാണ്. പക്ഷെ ഇതൊക്കെ ഒരു കാട്ടുചെടികളാണ് സത്യം പറഞ്ഞാൽ. പയറോ എന്തോ ആണല്ലോ ഇത്, കഴിക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. നല്ല പച്ചപ്പ് കണ്ടപ്പോൾ ഒന്ന് എടുത്തത് അത്തണ്ട. അത്രയും നടുവിൽ ഇത്രയും വെയിലത്തൊരു സാധനം ഇത്രയും പച്ചപ്പിൽ നിൽക്കുന്നുണ്ട് അല്ലേ. നാളെ ഇവിടുത്തെ കാലാവസ്ഥക്ക് അനുയോജ്യമായുള്ള ചെടികളാവും. അതുകൊണ്ടാണത് മൊത്തം കായകൾ. ഓ ദോ പോകുന്നൊരു ഫ്ലൈറ്റ് കേട്ടോ, ഇതൊന്നും കാണില്ല. ഈ സാധനത്തിൻ്റെ പ്രശ്നം അതാണ്, സൂം ചെയ്യാനൊന്നും പറ്റില്ല. അവിടെ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഗൈസ്, എടുത്തു കൂടിയല്ല, അത് കാണിച്ചു തരാം. മോടൊക്കെ ഗ്രില്ല് ചെയ്യുന്ന കേട്ടോ, ബാർബിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല, നമ്മളുണ്ടാക്കിയല്ല, ആരോ ഉണ്ടാക്കിയ കേട്ടോ. ഇവിടെ കരിയൊക്കെ അതൊക്കെ എടുക്കുന്നത് ഗ്രില്ല് ചെയ്യുന്നൊരു ഏരിയ ഉണ്ടാക്കി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മ നാടൻ അടുപ്പ് പോലെ അല്ലേ, സംഭവം സെറ്റാണ്. എത്രയോ വെയിൽ കൊണ്ടിട്ട് ഒരാവശ്യമില്ലാണ്ട് അവിടുന്ന് നമ്മൾ ഇവിടെ വന്നു. പക്ഷേ ഈ ഒരു മരത്തിൻ്റെ ചോട്ടെത്തുമ്പോൾ ഒരു ഓ എന്തില്ലാത്തൊരു സന്തോഷം കേട്ടോ. അത്രയും വെയിലത്ത് ഇങ്ങനെ വന്നിട്ട് ഇവനെ പറഞ്ഞാൽ മതി, അവൻ്റെ പണിയാണ് ഈ വെയിലും കൊണ്ടിട്ട് വെറുതെ ഇങ്ങനെ നടത്തിച്ചെന്ന്. ഓക്കെ, ക്യാമറ വരെ ഹീറ്റായിട്ടോ, ജാതി ചൂടാണ്, ക്യാമറ എല്ലാം ചൂടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത് ഒരാവശ്യമില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ നിന്നാണ്. ഇത്രയും ഒഴിഞ്ഞെടുക്കുന്നുണ്ട്, എത്ര ഏക്കർ ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല സ്പേസ് ഉള്ളൊരു ഏരിയ സത്യം പറഞ്ഞാൽ. അവിടെ എന്തോ വോളിബോളൊക്കെ കളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ റോഡ് എത്തിട്ടോ, റോഡിൻ്റെ ഏരിയ ആ ഒരു ഏരിയ മൊത്തം കുവൈത്തീസിൻ്റെ വീടുകളാണ്. അതായത് ഈ രാജ്യക്കാരെ, ഈ നാട്ടുകാരെ, കുവൈത്തുകളെ വീടുകളൊക്കെയാണ് ആ കാണുന്നത്. നോക്കിയാൽ നല്ലൊരു അടിപൊളി സ്ഥലം. ഓ ഹൈവേ റോഡും ഓ സീന്. ഒരു മരം കണ്ടു, ഇനി ഒടുക്കും പോകുന്നില്ല ഇതിൻ്റെ ചോട്ട്. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വെക്കും. അപ്പോൾ ഇങ്ങനെ നടക്കാനൊരു ഉത്സാഹം, ഓ ഒരു സമാധാനമാണ് ഇതിനോട്ടെത്തുമ്പോൾ. ഈ മരം അതാ നമ്മുടെ നാട്ടിൽ ചുള്ളിക്കല്ലേ, ചുള്ളി നമ്മളവിടെ ഇങ്ങനെ പറയാം ചുള്ളി, അതുപോലത്തെ ഒരു മരം കേട്ടോ, ചുള്ളിക്കാന്നൊക്കെ പറയും. ഏ ആ ഇനിയിപ്പോൾ കഴിക്കാൻ കൊണ്ടുവരാൻ തന്നെ ഓർമ്മയുള്ളൂ. ആ വൈബായിരുന്നു, എന്തായാലും കഴിക്കാൻ കൊണ്ടുപോയോ നിങ്ങളെ കായൊക്കെ. പക്ഷെ ചുള്ളി ഇത്ര വലിപ്പം ഉണ്ടാവില്ല കേട്ടോ നമ്മുടെ നാട്ടിലത്തെ വ്യത്യാസമുണ്ട്. പക്ഷെ ചുള്ളി മരം പോലെ തന്നെ സംഭവം. ഏ സറ്റിലോ എടാ ഇതെന്തിനാടാ പറ്റിയ സറ്റിൽ കോട്ടൊക്കെ കിട്ടിയിട്ട് വൈബ് സംഭവം നൈസ് കേട്ടോ. നല്ല കാറ്റും കിടക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇങ്ങനെ ഉറങ്ങാം, ഉറങ്ങി പോകുന്നൊരു ഏരിയ. ഒരുപാട് നേരം ഇതിൻ്റെ ചോട്ടിരുന്നു കേട്ടോ. വെയിൽ നല്ലോണം ഉണ്ട്. അപ്പോൾ അത് കഴിയണ വരെ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച് വെയിൽ മാറുന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് നേരെ മികപ്പോ നമ്മളൊന്ന് പോകാൻ പോവാണ്. കുറേ നേരം തന്നെ ഒരുപാട് സമയം ഇരുന്നിട്ട് ഇവിടെ. കാരണം ഇവിടെ ഈ ഒരു ഏരിയയിൽ ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റിയ ഏരിയയാണ്. കാറുകളൊക്കെ കൊടുന്നിങ്ങനെ ഡ്രൈവിങ് പഠിപ്പിക്കുന്നുണ്ട് പലരും, പല ഡ്രൈവിങ് സ്കൂളും കാര്യങ്ങളൊക്കെ. നല്ല വെയിലാണ്, പക്ഷേ വണ്ടിയൊക്കെ ഓടിച്ച് പഠിക്കാന്നുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞ സ്ഥലം കിട്ടണമല്ലോ. അടിപൊളിയാട്ടോ ഏതായാലും സംഭവം നൈസാണ്, നല്ല ചൂടുമാണ്. അപ്പോൾ ഏതായാലും പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് പുറത്തിറങ്ങി പോവാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ നൈറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി ദ്വീപ് വ്യൂ ആണ്. അപ്പോൾ നൈറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട് ആ ഒരു സ്ഥലത്തിൻ്റെ അടിപൊളി സംഭവം കേട്ടോ നൈറ്റ് അവിടെ കാണാൻ. അപ്പോൾ ഏതായാലും ഞാൻ ഇനി റൂമിലേക്ക് പോവാണ്, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.